അപ്പൊ ചെങ്കളെ മുത്തുമണികളെ, ഇത് അന്ന് നമ്മള് കടലുണ്ടി പാലത്തിന്റെ അടിയിലുണ്ട് കേട്ടോ. അപ്പൊ ആശാനൊരു വലയേറിയുണ്ട്. അപ്പൊ അത്യാവശ്യം ഈ സമയത്തൊക്കെ നല്ല ചെറിയൊരു കറിക്കുള്ള മീനൊക്കെ ഇപ്പൊ ഇവിടുന്ന് വല എറിഞ്ഞാ കിട്ടുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പൊ കടല് നല്ല ഇളക്കാണ്, അത്യാവശ്യം വെള്ളം കലക്കുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ വല ഇടണ ഒരു കാഴ്ച ഒന്ന് കാണാം കേട്ടോ.
നല്ല ആളുകളെ പിടിക്കണത് കണക്കന്നെ.
ചെറുമീൻ കിട്ടാത്ത ആവത്ത് കരയിലേറെ കയറ്റില്ലാണ്.
അപ്പൊ വല എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെന്താ അവസ്ഥ അതൊക്കെ നോക്കുക. ഇതൊക്കെ എറിയണ ആൾക്കാർ തന്നെയാണ് കേട്ടോ. ആശാനൊരു വല എറിഞ്ഞ് വലിച്ച് ഒന്നുമില്ല കേട്ടോ വലയില്. പക്ഷെ ചില സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടും. അങ്ങനെയാണ് അവസ്ഥ. അടുത്ത ആള് വല ഇങ്ങനെ വലിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതില് എന്തോ ഒരു മീനുണ്ട് അല്ലേ ആശാനെ? ആ, പുയ്ത്തി പുയ്ത്തി ഉണ്ട്. ഇതാണ് ട്ടോ പുയ്ത്തി, നമുക്ക് കാണാം. വല നന്നാക്കിക്കൊണ്ട്.